എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 106-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ ദിവസവും നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിച്ചേക്കാം. തൊടുപുഴയിലെ PWD ഓഫീസിൽ അസിസ്റ്റൻ്റ് എഞ്ചിനീയറായി സിജോ മാത്യു ജോയിൻ ചെയ്യാൻ എത്തി. കിച്ചു തൊടുപുഴയിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. എന്നാലും ഓഫീസ് കണ്ടുപിടിക്കാൻ അധികം വിഷമിക്കേണ്ടി വന്നില്ല. നഗരത്തിൽ തന്നെയാണ് ആ ഓഫീസ്. ബസ്സിൽ പോയാൽ അതിന് മുൻപിൽ തന്നെ ഇറങ്ങാൻ കഴിയും. നല്ല തിരക്കുള്ള ഒരു ഓഫീസാണ്. കുറേ ജോലിക്കാരുമുണ്ട്. കിച്ചു 10 മണിക്ക് മുൻപ് തന്നെ ഓഫീസിലെത്തി. കാത്തിരിക്കാനുള്ള സ്ഥലത്ത് ഇരുന്നു. ജോയിൻ ചെയ്യണമെങ്കിൽ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ സൂപ്രണ്ടോ വരണം. വന്ന കാര്യം പറയാതെ രണ്ടുപേരെയും അന്വേഷിച്ചു. ഒട്ടും തൃപ്തികരമായ മറുപടി അല്ല കിട്ടിയത്. എന്നാലും കിച്ചു കാത്തിരുന്നു. സൂപ്രണ്ടാണ് ആദ്യമെത്തിയത്. ഉടൻ തന്നെ കിച്ചു തൻ്റെ പോസ്റ്റിംഗ് ലെറ്റർ അദ്ദേഹത്തിൻ്റെ മുൻപിൽ വെച്ചു. ഇരിക്കാൻ പറഞ്ഞ ശേഷം വേണ്ട എഴുത്തുകുത്തുകളെല്ലാം നടത്തി ഒപ്പിടുവിച്ചതോടെ ആ ചടങ്ങ് തീർന്നു. ധാരാളം ജോലിയുള്ള ഒന്നായിരുന്നു തൊടുപുഴയിലെ ഓഫീസ്. ആദ്യമായി ചെല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തിരക്കുള്ള ഓഫീസിൽ ജോലി ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകമായി പരിശീലനമൊന്നും ലഭിക്കാത്തതുകൊണ്ട് നേരിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും കുറവായിരിക്കും. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ മേലുദ്യോഗസ്ഥൻ്റെ ഉപദേശം അപ്പോൾ അപ്പോൾ വാങ്ങേണ്ടിയിരിക്കുന്നു. അതിപ്പോൾ ഏത് പോസ്റ്റിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതിനുള്ള സൗകര്യമായി ഓഫീസിൽ തന്നെ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തോട് വിവരങ്ങൾ എപ്പോൾ വേണമെങ്കിലും തിരക്കാം. ഓരോ ഫയലും വിശദമായി പഠിച്ച് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ജോലി ചെയ്ത് കിച്ചു മുന്നോട്ട് പോയി. നമ്മൾ ഏതൊരു ജോലിയിൽ പ്രവേശിച്ചാലും ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഇക്കാര്യത്തിലും കിച്ചുവിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എസ്റ്റിമേറ്റ് പ്രിപ്പറേഷനും ഫീൽഡ് സൂപ്പർവിഷനും മറ്റും ചെന്നൈയിൽ നിന്നും ലഭിച്ച പരിചയം അവന് ധാരാളമായി ഇവിടെ ഉപകാരപ്പെട്ടു.
റോഡ് ആൻഡ് ബ്രിഡ്ജസ് ഡിവിഷനിലായിരുന്നു കിച്ചുവിൻ്റെ ജോലി. പൊതുമരാമത്ത് വകുപ്പിനു വേണ്ടി റോഡുകളും പാലങ്ങളും നിർമ്മിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നതാണ് ജോലി. കിച്ചുവിൻ്റെ ചിന്താഗതിക്ക് ഒത്തുപോകാവുന്നതായിരുന്നില്ല ആ ഓഫീസിലെ പല രീതികളും. നമ്മൾ ചെല്ലുന്ന സ്ഥലത്തെ രീതികൾ മാറ്റുകയല്ല കിച്ചുവിൻ്റെ രീതി. അതിനോട് ചേരാവുന്ന കാര്യങ്ങളിലൊക്കെ ചേർന്നു പോവുക, ബാക്കി കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതായിരുന്നു അവൻ ഇത്രയും കാലമായി പഠിച്ച പാഠം. അത് അവൻ അവിടെയും പ്രാവർത്തികമാക്കാൻ നോക്കി. എന്നാൽ അതിനും ബുദ്ധിമുട്ടുകളേറെയുണ്ടായിരുന്നു. ശമ്പളത്തിനേക്കാൾ കൂടുതൽ തുക ശമ്പള ഇതര വരുമാനമായി ലഭിച്ചുകൊണ്ടിരുന്നവരാണ് അവിടെയുണ്ടായിരുന്ന ഭൂരിപക്ഷം പേരും. ആ കൂട്ടത്തിലേക്ക് അത്തരം കാര്യങ്ങളിൽ താൽപ്പര്യമില്ലാത്ത ഒരുവൻ ചെന്നാൽ അവനെ അവിടെ നിലനിർത്താൻ അവരാരും തയ്യാറാവുകയില്ല. ആദ്യത്തെ മാസത്തിൽ തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ട് കിച്ചു അനുഭവിക്കുകയും ചെയ്തു. അന്ന് തന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കിച്ചുവിനോട് പറഞ്ഞു, ഇവിടത്തെ രീതി ഇങ്ങനെയൊക്കെയാണ്. സിജോയെ സംബന്ധിച്ചിടത്തോളം നിന്റെ സ്വഭാവത്തിന് നല്ലത് ഹെഡ് ഓഫീസിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. അവിടെയാണെങ്കിൽ പിന്നെ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ആരുടെയും ശുപാർശയും ഉണ്ടാവുകയില്ല. ആരുടെയും ബില്ലുകൾ നേരിട്ട് അകാരണമായി പാസാക്കി കൊടുക്കേണ്ട ആവശ്യവും ഉണ്ടാവുകയില്ല. ട്രാൻസ്ഫർ കിട്ടുമെങ്കിൽ അങ്ങോട്ട് പോകുന്നതായിരുന്നു നല്ലത്. ഇവിടെ ചെയ്യുന്ന ഓരോ ജോലിക്കും ഓരോരുത്തർക്കും കൃത്യമായി വാങ്ങേണ്ട തുകയുടെ കണക്കുണ്ട്. അത്രയും വാങ്ങിയിരിക്കണം. അല്ലാതെ പഠിച്ച സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചൊന്നും ജോലി ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇവിടെ നടക്കില്ല, നടത്തുകയുമില്ല. അപ്പോൾ പിന്നെ ഒറ്റയാൾ പട്ടാളമായി നിന്ന് യുദ്ധം ചെയ്യാതെ നല്ലത് ഇവിടെ നിന്ന് പിന്തിരിയുന്നതായിരിക്കും. ജില്ലാ ഹെഡ് ഓഫീസിലാണെങ്കിൽ തൊടുപുഴയ്ക്കൊക്കെ പോരാൻ കാത്തു നിൽക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അങ്ങോട്ടേക്ക് ട്രാൻസ്ഫറിന് എഴുതി കൊടുക്കാത്ത കുറവേയുള്ളൂ. പറഞ്ഞ നേരം കൊണ്ട് സ്ഥലമാറ്റം കിട്ടും. സാധാരണഗതിയിൽ ഒരു ട്രാൻസ്ഫർ കിട്ടണമെങ്കിൽ ഒരു കൊല്ലം കഴിയണം. പക്ഷേ യൂണിയനിലുള്ളവർ കാര്യമായി ഇടപെട്ടതുകൊണ്ട് 6 മാസം കഴിഞ്ഞപ്പോഴേക്കും കിച്ചുവിന് സ്ഥലം മാറ്റം കിട്ടി. ഇടുക്കിയിലെ ജില്ലാ ആസ്ഥാനത്തേക്ക് കിച്ചു മാറി. അതോടെ അവന് സമാധാനമായി. തൊടുപുഴയിലെ ഓഫീസിലുള്ളവർക്കും സമാധാനമായി. ഇതുപോലെ ഒരു ഓഫീസിൽ വന്നിട്ട് 10 കാശുണ്ടാക്കാതെ പോയ ആ ചെറുക്കൻ എന്ത് മണ്ടനാണെന്നാണ് ഞങ്ങളെല്ലാം വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു ഓഫീസിൽ കിട്ടാൻ ഓരോരുത്തരും നേർച്ച നേർന്ന് കാത്തിരിക്കുന്നു. അപ്പോഴാണ് കിട്ടിയതൊഴിവാക്കി ഹെഡ് ഓഫീസിലേക്ക് പോയ അവൻ.
ഇടുക്കിയിലേക്ക് മാറ്റം കിട്ടിക്കഴിഞ്ഞാണ് അവൻ അനുവിനെ കണ്ടത്. അനുവിനെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ കാര്യമായ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല. L&Tയിലുണ്ടായിരുന്നതുപോലെ തന്നെ ഇവിടെയും അവൾക്ക് ഓഫീസ് ഡ്യൂട്ടി തന്നെയാണ്. പുറത്തേക്ക് ഇറങ്ങുകയേ വേണ്ട. എസ്റ്റിമേറ്റ് പാസാക്കുകയോ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്യുകയോ ഒന്നും വേണ്ട. വരുന്ന ഫയലുകൾ കൃത്യമായി നോക്കി വെരിഫൈ ചെയ്ത് ഫോർവേഡ് ചെയ്യുക മാത്രമേ വേണ്ടൂ. പൊതുജനങ്ങളുമായി നേരിട്ട് ഒരു ബന്ധവുമില്ല. അതുകൊണ്ടുതന്നെ ആരുടെയും കയ്യിൽ നിന്നും ഒന്നും വാങ്ങണമെന്ന് ആരും നിർബന്ധിക്കുകയുമില്ല. നല്ല മനസ്സോടെ ജോലി ചെയ്തു പോകാം. കോതമംഗലം ഓഫീസിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് പാലാക്കാരനായ അർജുൻ ഐസക്. അനുവിനേക്കാളും മൂന്നോ നാലോ വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ കാണൂ. അവിവാഹിതനായ സുന്ദരൻ. പൊക്കം 6 അടിയിലും അല്പം കുറവേ കാണൂ. എന്നാലും മിതമായ തടിയും ഒതുങ്ങിയ ശരീരവുമാണ്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാക്കാവുന്നത് അദ്ദേഹം ഒരു സ്പോർട്സ്മാൻ ആയിരിക്കും എന്നാണ്. അതല്ലെങ്കിൽ പോലും അങ്ങനെയേ നമുക്ക് തോന്നൂ. നിത്യവും വ്യായാമം ചെയ്ത് തൻ്റെ ശരീരത്തെ ഭംഗിയായി സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ് അർജുൻ. കാണുന്ന പെൺമനസ്സുകളിൽ ഇളക്കമുണ്ടാക്കാൻ പാകത്തിനുള്ള ശരീരസൗന്ദര്യവും സംസാരമാധുര്യവും ആകർഷകമായ പെരുമാറ്റവും എല്ലാമുള്ള അദ്ദേഹത്തെ ആരും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഓഫീസിൽ അനുവിനു താഴെയായി ഓവർസിയർ ഗ്രേഡ് 2-ൽ പുതിയതായി നിയമനം കിട്ടി വന്നവരിൽ കുറേപ്പേർ അർജുൻ സാറിനെ നോട്ടമിട്ടിരുന്നു. സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് പലരും. ജോലിയുടെ കാര്യത്തിൽ അർജുൻ സാറുമായി നല്ല അന്തരമുണ്ടെന്നുള്ളത് ശരി തന്നെ. എങ്കിലും വീട്ടിലെ സമ്പത്തിൻ്റെ കാര്യത്തിൽ അവരൊന്നും അദ്ദേഹവുമായി ഒട്ടും പിന്നിലല്ല. അതുകൊണ്ടായിരിക്കാം അവർ അദ്ദേഹത്തെ വലയിലാക്കാൻ നോക്കിയതും. എന്നാൽ അവരുടെ പരിശ്രമങ്ങളൊന്നും വിജയം കണ്ടില്ല. പലരും തോറ്റു പിന്മാറി. മത്സരരംഗത്ത് ഇപ്പോൾ ആകെ ഒന്നോ രണ്ടോ പേർ മാത്രമേ ഉള്ളൂ. അവരും പ്രതീക്ഷ ഏതാണ്ട് വിട്ടുകളഞ്ഞ മട്ടാണ്. ഇനി എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ തങ്ങൾക്ക് അർജുൻ സാറിനെ കിട്ടൂ എന്നാണ് അവരിലൊരാൾ ഒരിക്കൽ അനുവിനോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആരോ ഒരാൾ കയറിക്കൂടിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞതിനു ശേഷമാണോ അതിനു മുൻപാണോ എന്ന് കൃത്യമായി പറയാൻ പറ്റില്ല. എന്തായാലും ആരോ മനസ്സിനുള്ളിലിരുന്ന് പാര വയ്ക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ ആകർഷണ മന്ത്രങ്ങളൊന്നും സാറിൻ്റെ അടുത്ത് ഏശാതെ പോകുന്നത്.
അതിന് റിനി ഇതുവരെ സാറിനോട് നേരിട്ട് കാര്യം പറഞ്ഞില്ലല്ലോ. പറഞ്ഞു നോക്ക്, അപ്പോഴല്ലേ വിവരമറിയാനൊക്കൂ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു തീരുമാനത്തിലെത്തിയിട്ട് കാര്യമില്ലല്ലോ. ചിലപ്പോൾ സാറിന് റിനിയെ ഇഷ്ടമാണെങ്കിലോ? അനു സാർ എന്താണീ പറയുന്നത്? ഞാൻ പോയി സാറിനോട് നേരിട്ട് I love you എന്ന് പറയാനോ? ഒന്നാമത്തെ കാര്യം മേലുദ്യോഗസ്ഥനാണ്. രണ്ടാമത്തെ കാര്യം ഞാനൊരു പെൺകുട്ടിയാണ്. സാറിനോട് അങ്ങനെയെങ്ങാനും പറഞ്ഞാൽ എന്നെപ്പറ്റി സാർ എന്തായിരിക്കും വിചാരിക്കുക? കിട്ടിയില്ലെങ്കിലും വേണ്ട, ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കേണ്ടതില്ലല്ലോ. അർജുൻ സാർ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വരുമ്പോൾ സംസാരിച്ചെങ്കിൽ തന്നെ അത് അനു സാറിനോട് മാത്രമാണ്. അതിലാർക്കും ഒരു അസ്വാഭാവികത തോന്നാൻ ഇല്ല താനും. കാരണം അനു സാർ അർജുൻ സാറിൻ്റെ തൊട്ട് താഴെയുള്ള ഓഫീസറാണ്. അപ്പോൾ പല കാര്യങ്ങളും അവർ തമ്മിൽ സംസാരിക്കേണ്ടി വരും. അനുവിനെ സംബന്ധിച്ചിടത്തോളം പരിചയക്കുറവുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും പല സംശയങ്ങളും സാറിനോട് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് പല സാഹചര്യങ്ങളിലും സാറിൻ്റെ അടുത്ത് പോവുകയും അടുത്തടുത്തിരുന്ന് ജോലി ചെയ്യുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും സാറിൻ്റെ മനസ്സിൽ അനുവിനോട് അങ്ങനെ ഒരു അടുപ്പമുള്ളതായി അവൾക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം അതിനുള്ള ഇടവരുത്തിയിട്ടുമില്ല. പക്ഷേ ഒരു ദിവസം ഒരു പ്രോജക്റ്റിൻ്റെ വിശദവിവരങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം അതിൻ്റെ എസ്റ്റിമേറ്റ് ഒപ്പിടുന്നതിനുള്ള വിവരങ്ങളെല്ലാം അർജുൻ സാർ അനുവിന് വിശദമായി പറഞ്ഞു കൊടുത്തു. നന്ദി പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ തുടങ്ങുകയായിരുന്നു അനു. അപ്പോൾ അർജുൻ സാർ പറഞ്ഞു, ജോലി സംബന്ധമായ കാര്യങ്ങളെല്ലാം വിശദമായി പഠിപ്പിച്ചു തരുന്നതിന് വെറുതെ പറയുന്ന നന്ദി മാത്രം മതിയോ? പോരെന്നാണ് എനിക്ക് തോന്നുന്നത്. തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ അനുകൂല സാഹചര്യമായതുകൊണ്ട് ഇപ്പോൾ ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്തു പറയുന്നു? ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്തായാലും അത് കേൾക്കാനുള്ള മനസ്ഥിതിയിലാണോ താൻ? സാറിന് തന്നോടെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിന് മുഖവുരയുടെ ആവശ്യമുണ്ടോ? ഇതെന്തായാലും ഒഫീഷ്യലായ കാര്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് പറയാൻ ഇത്ര മടിക്കേണ്ട കാര്യമില്ല. ഒഫീഷ്യലല്ലാത്ത കാര്യങ്ങളൊന്നും ആരും തന്നോട് പറയണം എന്ന് ആഗ്രഹിക്കുന്നുമില്ല. എന്നാലും പറയരുത് എന്നെങ്ങനെ പറയും? മേലുദ്യോഗസ്ഥനല്ലേ? എന്താണ് പറയുക എന്നറിയാതെ എങ്ങനെ പ്രതികരിക്കും? സാറിന് പറയാനുള്ളത് പറഞ്ഞുകൊള്ളൂ. അല്ലാതെ എനിക്കറിയാൻ യാതൊരു വഴിയുമില്ല. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരുമാനമുണ്ട്. ഞാൻ തീരുമാനം പറയുകയും ചെയ്യും. ഏതൊരു കാര്യത്തിനും വ്യക്തമായ തീരുമാനമുള്ള ഒരു പെൺകുട്ടിയാണ് അനു എന്നതാണ് ഇവളെ കണ്ട കാലം മുതൽ ഇവളോടൊരു പ്രത്യേക താല്പര്യം തോന്നാൻ കാരണം. ഇത്ര കാലമായിട്ടും പലരും തൻ്റെ പിന്നാലെ നടന്നവരുണ്ട്. പലരും വിവാഹാലോചനയുമായി വീട്ടിൽ വന്നതായി പറഞ്ഞു കേട്ടിട്ടുമുണ്ട്.
പക്ഷേ പ്രത്യേകമായി ആരോടും അങ്ങനെ ഒരിഷ്ടം തോന്നിയില്ല. ഇവളോട് മാത്രം എന്തോ അങ്ങനെ ഒരിഷ്ടം തോന്നുന്നു. അവൾക്കുകൂടി ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാം ഭംഗിയാകുമായിരുന്നു. എനിക്ക് തന്നോട് പറയാനുള്ള കാര്യമിതാണ്. ഞാനൊരു വിവാഹാലോചനയുമായി തൻ്റെ വീട്ടിൽ വന്നാൽ താൻ അതിന് അനുകൂല മറുപടി പറയുമോ എന്നതാണ്. ഇന്നുവരെ ഒരു വിവാഹാലോചനയെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അനുശ്രീയെ കണ്ടപ്പോൾ മുതൽ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. അനുശ്രീ ആലോചിച്ച് അനുകൂലമായൊരു മറുപടി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അനുകൂല മറുപടി തരും എന്ന് ആഗ്രഹിക്കുന്നു. വീടോ ബന്ധുക്കളോ ഇല്ലാത്ത തൻ്റെ വീട്ടിലേക്കാണ് വിവാഹാലോചനയുമായി വരുന്നത് പോലും. സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാത്ത അനാഥയാണ് താനെന്ന വിവരം സാറിന് അറിയില്ലെന്ന് തോന്നുന്നു. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഈ താല്പര്യമൊക്കെ പോകും. അല്ലെങ്കിൽ പോലും ഒരു കാലത്തും ഒരു കാരണവശാലും ചേരാത്ത രണ്ടു പേർ തമ്മിൽ ചേർന്നുകൂടാ. മാത്രവുമല്ല, എന്തു തന്നെയാണെങ്കിലും തനിക്ക് കിച്ചുവിനെ ഒഴിവാക്കി ഒരു ജീവിതം ആലോചിക്കാൻ പോലും കഴിയില്ലല്ലോ. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയാണെങ്കിലും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിക്കുന്നു. അടുത്ത ഭാഗം നാളെ തന്നെ പ്രസിദ്ധീകരിക്കും. സാധാരണ പോലെ ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഓക്കേ.